ജെസ്ന തിരോധാനക്കേസ് സി ബി ഐയും കൈവിടുന്നുവോ? കെട്ടിച്ചമച്ച കഥകളിൽ കാണുന്നത് പോലെ പോലീസിനും ക്രൈംബ്രാഞ്ചിനും അന്വേഷിച്ച് കണ്ടെത്താനാകാത്ത കേസിൽ തുമ്പുണ്ടാക്കി കേസ് തെളിയിക്കുന്നതിൽ വിദഗ്ധരാണ് സി ബി ഐ എന്ന കേന്ദ്ര ഏജൻസികൾ എന്നാണ് പൊതുവെ ഒരു വിശ്വാസം. പോലീസിനെ അപേക്ഷിച്ച് എന്തെങ്കിലും ബുദ്ധിയോ സാമർഥ്യമോ ഇവർക്ക് കൂടുതലായി ഉള്ളതുകൊണ്ടൊന്നുമല്ല, മറിച്ച് ബാഹ്യസ്വാധീനങ്ങളിൽ വീണു പോകാതെ കൃത്യനിർവഹണം നടത്തുമെന്ന പ്രതീക്ഷകളായിരുന്നു അതിന്റെ കാരണം. എന്നാൽ ഈയിടെ വിധി വന്ന ചില കേസുകളുടെ നിഗമനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കേന്ദ്ര ഏജൻസിയുടെ വിശ്വാസ്യത നഷ്ടമായി പോകുന്നതായി തോന്നാറുണ്ട്. അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് അഭയ കേസിൽ സി ബി ഐയുടെ നിഗമനങ്ങളെ കേരള ഹൈക്കോടതി തള്ളിക്കളഞ്ഞതും പ്രതികളായി സി ബി ഐ അവതരിപ്പിച്ച രണ്ടു പേർക്ക് ജാമ്യം നൽകി വിട്ടയച്ചതും. ഇപ്പോൾ ഇതാ കേരളത്തിൽ ഏറെ കോലാഹലങ്ങൾ ഉണ്ടാക്കിയ ജെസ്ന തിരോധാന കേസിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി സി ബി ഐ കേസ് അവസാനിപ്പിക്കുവാൻ പോകുന്നുവെന്ന വാർത്ത ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. കഴിഞ്ഞ നാല് വർഷങ്ങളായി കേരളം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന പേരാണ് ജെസ്ന മറിയം ജെയിംസ് എന്നത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന മുക്കൂട്ടുതറ കൊല്ലമുള സ്വദേശിനിയായിരുന്ന ജസ്നെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് കാണാതാകുന്നത്. അന്ന് രാവിലെ മുണ്ടക്കയത്തുള്ള ബന്ധുവീട്ടിലേക്ക് പോകാനിറങ്ങിയ ജസ്ന എരുമേലി വരെ എത്തിയെന്ന സൂചനകളുണ്ട്. പിന്നെ ദുരൂഹതകൾ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് അവൾ തിരോഭവിക്കുകയായിരുന്നു. തുടക്കത്തിൽ പ്രത്യേക പോലീസ് സംഘം നടത്തിയ കേസ് അന്വേഷണത്തിൽ ഒരു തുമ്പും കിട്ടിയിരുന്നില്ല. അതിനുശേഷം വന്ന ക്രൈംബ്രാഞ്ചിനും കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. യാത്രയിൽ ജസ്ന ഫോൺ കൊണ്ടുപോയിരുന്നില്ല. വീട്ടിലുണ്ടായിരുന്ന ഫോൺ പരിശോധിച്ചെങ്കിലും തെളിവുകളൊന്നും കിട്ടിയതുമില്ല. കേസന്വേഷണത്തിന്റെ ഭാഗമായി രണ്ട് ലക്ഷത്തോളം ഫോൺ നമ്പറുകൾ ശേഖരിച്ച് അതിൽ നാലായിരത്തോളം നമ്പറുകൾ സൂക്ഷ്മ പരിശോധനയ്ക്കും വിധേയമാക്കി. സംഭവ ദിവസം ജസ്നയെ പതിനാറ് തവണയോളം വിളിച്ച ആൺ സുഹൃത്തിനെ പലതവണ ചോദ്യം ചെയ്തു. എന്നിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. ആസൂത്രിതമാണോ എന്നറിയില്ലെങ്കിലും ജസ്ന അവിടെ ജസ്ന ഇവിടെ എന്നൊക്കെ മാധ്യമങ്ങൾ പറയുന്നത് കേട്ടു. ഒരു ഗുണവുമില്ലാതെ പോലീസ് സംഘം കുറെ വട്ടം കറങ്ങി. ഒടുവിൽ ജസ്നയുടെ സഹോദരന്റെയും കാസ എന്ന സംഘടനയുടെയും ഹർജി പരിഗണിച്ച കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ സി ബി ഐ കേസ് ഏറ്റെടുത്തു.
തിരുവനന്തപുരം യൂണിറ്റിനായിരുന്നു അന്വേഷണ ചുമതല. ഒരു വർഷത്തോളം നീണ്ട അന്വേഷണത്തിൽ ജസ്നയെ പറ്റി പ്രബലമായി ഉയർന്ന ലവ് ജിഹാദ് അടക്കമുള്ള പല ഊഹാപോഹങ്ങളെയും ശരിവെക്കുന്ന തരത്തിൽ തീവ്രവാദികൾ വ്യാജ പാസ്പോർട്ടിൽ ജസ്നയെ വിദേശത്തേക്ക് കടത്തിയെന്ന നിഗമനത്തിൽ സി ബി ഐ എത്തിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ നിഗമനത്തിലൂടെ ജസ്ന ജീവനോടെയുണ്ടെന്ന് സി ബി ഐയും ഉറപ്പിച്ചിരിക്കുകയും തിരോധാനത്തിന് പിന്നിൽ അന്തർ സംസ്ഥാന റാക്കറ്റുകൾക്ക് ബന്ധമുണ്ടെന്നും ചില പ്രതികളെക്കുറിച്ച് സൂചനകളുണ്ടെന്നും അവരെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നും സി ബി ഐ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. പിന്നീട് ജസ്ന സിറിയയിൽ ഇസ്ലാം തീവ്രവാദികളുടെ പിടിയിലാണെന്ന് സി ബി ഐ കേന്ദ്രങ്ങൾ പറഞ്ഞു എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പൊടുന്നനെ സി ബി ഐ അക്കാര്യം നിഷേധിക്കുകയും വാർത്ത വ്യാജമാണെന്ന് പറയുകയും ചെയ്തു. ഇന്റർപോളിന്റെ സഹായത്തോടെ യെല്ലോ നോട്ടീസും ലുക്കൌട്ട് നോട്ടീസും ഒക്കെ പുറപ്പെടുവിച്ചെങ്കിലും അന്വേഷണത്തിൽ പുരോഗതിയില്ലാത്തതിനാൽ കേസിൽ വഴിമുട്ടി നിൽക്കുന്ന സി ബി ഐ കേസ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേസ് അന്വേഷിച്ച ആദ്യ ക്രൈംബ്രാഞ്ച് സംഘവും സി ബി ഐയും പറഞ്ഞ അന്തർ സംസ്ഥാന മനുഷ്യക്കടത്ത് ലോബികളുടെ പങ്ക് എന്നതിലെ ദുരൂഹത നീക്കാൻ സി ബി ഐക്കും കഴിയാത്തത് ബാഹ്യ ഇടപെടലുകൾ കൊണ്ടാണോ എന്ന സംശയവും ശക്തമാവുകയാണ്. ഏതായാലും കേസ് പെട്ടെന്ന് അവസാനിപ്പിച്ചാൽ അത് സി ബി ഐയുടെ ചരിത്രത്തിലെ കറുത്ത പാടായി തന്നെ പര്യവശേഷിക്കുമെന്ന് അവരും കേന്ദ്ര സർക്കാരും മറക്കാതിരിക്കട്ടെ.